Siima രണ്ടായിരത്തി ഇരുപത്തിനാല് മികച്ച നടൻ മലയാളത്തിൽ നിന്ന് ആരായിരിക്കും എന്നുള്ളതാണ്. ആറ് നടന്മാരാണ് ഈ ഒരു മികച്ച നടൻ എന്ന രീതിയിലേക്ക് തിരഞ്ഞെടുക്കാൻ പോകുന്നത്. അതിൽ ആരായിരിക്കും? Mammutty, സുരേഷ് ഗോപി, ജോജു, ബേസിൽ, Mohanlal, ടൊവിനോ എന്നീ ഈ ആറ് പേരുകളാണ് അവസാന റൗണ്ടിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. Mammutty, ജോജു, Mohanlal എന്നിവരായിരുന്നു ഒരു കട്ടയ്ക്ക് അവസാന റൗണ്ടുകളിൽ നിന്നിരുന്നത്. ജോജു ഇരട്ട എന്ന സിനിമയും മമ്മൂക്കയാണെങ്കിൽ മൂന്ന് സിനിമകളുമായിട്ടാണ് ഈ ഒരു ഇതിലേക്ക് വന്നിരിക്കുന്നത്. അതായത് നൻപകൽ നേരത്ത് മയക്കം, അതുപോലെ തന്നെ കണ്ണൂർ സ്ക്വാഡ്, കാതൽ the core എന്നീ മൂന്ന് സിനിമകളുമായിട്ടാണ് മമ്മൂക്ക എത്തിയിരിക്കുന്നത്. അവസാന റൗണ്ടിലേക്ക് വരുമ്പോൾ മികച്ച വേഷത്തിൽ തന്നെ രണ്ടുപേരും എത്തിയിരിക്കുന്നത്. ജോജു നമുക്കറിയാം, ഇരട്ട വേഷത്തിലെത്തിയ ഇരട്ട എന്ന ചിത്രത്തിൽ മികച്ച വേഷം തന്നെയാണ് ജോജു അഭിനയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജോജുവിന് മികച്ച സപ്പോർട്ട് തന്നെയാണ് ജനങ്ങളുടെ ഭാഗത്തു നിന്നും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ മറ്റേ സൈഡിൽ വൻ വെല്ലുവിളിയായിട്ട് മമ്മൂക്കയാണ് എന്നുള്ളത് തന്നെയാണ് ജോജുവിന് ഏറ്റവും വലിയൊരു വെല്ലുവിളി. മികച്ച മൂന്ന് സിനിമകളാണ് മമ്മൂക്കയ്ക്ക് ഒപ്പമുള്ളത്. അതുകൊണ്ട് തന്നെ മമ്മൂക്ക മമ്മൂക്കയോട് തന്നെ മത്സരിക്കുന്ന രീതിയിലേക്കാണ് അവസാന നിമിഷങ്ങൾ കടന്നു പോകുന്നത്. ഏതായാലും കപ്പ് മമ്മൂക്ക ഉറപ്പിക്കുന്ന രീതിയിലേക്കാണ് കടന്നു പോകുന്നത്. ജോജുവിനും വലിയൊരു സപ്പോർട്ട് തന്നെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. മമ്മൂക്ക ഹേറ്റേഴ്സ് വലിയ രീതിയിൽ ജോജുവിന് സപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. ഏതായാലും കാത്തിരുന്ന് കാണാം. ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. Thank.